വൈകുന്നേരമായപ്പോൾ ഭയങ്കര പുകയുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഗൂഗിൾ മീറ്റ് കൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഈ പങ്കജാക്ഷൻ എന്ന് പറഞ്ഞ പുള്ളി ഹാർട്ട് ഓപ്പറേഷൻ ചെയ്താ. പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു പുള്ളിക്ക് ശ്വാസം മുട്ടാണ്, വേഗം എല്ലാവരോടും ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ കൂടി അങ്ങോട്ട് പോയി. പുള്ളി അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഈ കടയെ നടത്തിക്കൊണ്ടിരുന്ന ബിജു പോയപ്പോൾ പുള്ളിക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റാണ്ട് വന്നു. അപ്പോൾ പുള്ളി അവിടെ ഛർദ്ദിച്ചു. എന്നിട്ട് ഈ ദ്വാര ഇവന്റെ ചേട്ടനാണ് കൊണ്ടുവന്ന് പുള്ളിനെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പുള്ളിയും വരാമെന്ന് പറഞ്ഞു. പുള്ളി ഞങ്ങളെല്ലാവരും കൂടെ കമ്പനിപ്പടിക്കായിട്ട് ചെന്നു. കമ്പനിപ്പടിക്ക് ചെന്നപ്പോൾ അവരാരും സമ്മതിക്കുന്നില്ല, അവരുടെ എല്ലാ പുക എന്നാ പറയുന്നത്.
ഇന്നലെ ഈ കമ്പനിയോട് സംസാരിക്കുമ്പോൾ അവരെന്താണ് പറയുന്നത്?
അവർ പറയണത് അവരുടെ കമ്പനിയുടെ പുകയല്ല, അവരുടെ കുഴലല്ല. ഒരു ഏഴ് മണിക്ക് ഞങ്ങൾ ആ ഗേറ്റിങ്ങിൽ പോയി കിടന്നിട്ട് രണ്ട് രോഗികളെയും കൂടി ഞങ്ങൾ പായായിട്ട് അവിടെ കിടന്നത്. ആ രോഗികളെ അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ അവരൊരു ആംബുലൻസോ അല്ലെങ്കിൽ അവരൊന്ന് വന്നു നോക്കാനോ ഒന്നും അവർ സമ്മതിച്ചിട്ടില്ല. ഞങ്ങൾ ആ പന്ത്രണ്ട് മണി കഴിഞ്ഞ് പോലീസ് വന്ന് അവരൊരു ആംബുലൻസ് ഏർപ്പാടാക്കിയപ്പോഴാണ് ഞങ്ങൾ ആ രോഗിയെ രണ്ടുപേരെ ഞങ്ങൾ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പറ്റിയത്. അതുവരെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പം മൂന്നാ പതിനൊന്നാം തീയതി ഇനി വീണ്ടും കേസെടുക്കുവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കേസെടുത്തപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് ഈ രണ്ട് കമ്പനികളും എച്ച് ഒ സിയും റിഫൈനറി എന്ന് പറയുന്നത് രണ്ട് റെഡ് കാറ്റഗറി പെട്ട ഭൂമിയാണ്. ആ ഭൂമിയുടെ ഇടയിൽ ഒൻപതര ഏക്കർ സ്ഥലമാണ്. ഒന്ന് കെമിക്കലാണ്, ഒന്ന് പെട്രോളാണ്. ഇതിനിടയിൽ കിടക്കുന്ന ജീവിതം ദുസ്സഹമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ ഒരു ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ദേവൻ രാമചന്ദ്രൻ സാറ് റിപ്പോ കോടതി പറഞ്ഞത് കമന്റ് പറഞ്ഞതെന്ന് പറഞ്ഞാല്, ഞാൻ നിങ്ങൾക്ക് മൂന്നാഴ്ച സമയം തരുന്നുണ്ട്, അതിനിടയിൽ അവിടെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്നാണ് സാറ് പറഞ്ഞത്, കമന്റ് പറഞ്ഞത്. കാരണം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭീകരമായ അവസ്ഥയാണ് ഈ രണ്ട് കമ്പനി എന്ന് പറഞ്ഞാൽ. റെഡ് കാറ്റഗറിയിലുള്ള ഈ ഒമ്പതര ഏക്കർ നാല് മതിലിനുള്ളിൽ പെട്ട് കിടക്കുന്ന ജീവിതത്തിന് യാതൊരു വിലയില്ലെന്നാണ് കോടതി എന്നും വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വിഷയമാണ്. അപ്പോൾ ഇവിടെ എപ്പോഴും എന്ത് ഏത് കോടതി തന്നെ ചോദിച്ചു, ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ രണ്ട് കമ്പനികളോടുള്ള ചോദ്യം ഇതായിരുന്നു. കളക്ടർ അതുപോലെ തന്നെ കളക്ടറോട് ഒന്ന് സംസാരിച്ചിട്ട് നമ്മൾ ഗവൺമെന്റ് ഈ ഞങ്ങളുടെ ഈ പ്രശ്നത്തിൽ നിന്ന് ഊരിപ്പോയി. അപ്പോൾ അവർക്കിത് പറ്റില്ല എന്ന് പറയുമ്പോൾ കോടതി സ്വമേധയാ കേസെടുക്കുകയാണ് ചെയ്തത്. ഈ രണ്ട് കമ്പനികളോടും കൂടി ആവശ്യപ്പെടുക ചെയ്തത്. അങ്ങനെ ആവശ്യപ്പെട്ട സ്ഥിതിക്ക് ഈ കമ്പനികൾ ഇതിന് ഒരു ഉത്തരവാദിത്തം ഉണ്ടാക്കണം എന്നുള്ളത് തന്നെ നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവര് ഇതൊന്നും കേട്ട ഭാവം പോലുമില്ല. ഇവരിങ്ങനെ നമ്മളെതിനെടുത്തിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കും. ഇന്നലെ ഉണ്ടായെന്ന് പറഞ്ഞാൽ ഞങ്ങള് ഗൂഗിൾ മീറ്റ് കൂടുന്ന സമയത്ത് ഇവിടെ മൊത്തം പുകയായിരുന്നു സന്ധ്യയായപ്പോ മുതല്. അപ്പോഴാണ് ഞങ്ങളുടെ സെക്രട്ടറിക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടൽ പോലെ വന്നു. ഇവിടെ കട നടത്തുന്ന ബിജുവിന് പെട്ടെന്ന് വന്നു. ബിജുവിന് വണ്ടി ഓടിച്ച് വീട്ടിലേക്ക് പോകാൻ മേലാത്തൊരവസ്ഥ വന്നു. അവൻ വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഇവരെ പിന്നെ അത് നിർത്തിയിട്ട് ഇവിടെയുള്ളവരെല്ലാവരും കൂടി ഇറങ്ങി നോക്കിയപ്പോഴാണ് പങ്കേഷിന്റെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഈ പുക കാണുന്നത്. ഈ പുക എച്ച് ഒ സിയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് വന്നത്. അതിപ്പോ ഞങ്ങൾ അപ്പം തന്നെ പിടിച്ചു. ഇത് പിടിച്ചിട്ട് ഞങ്ങൾ ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കിയിട്ടപ്പോൾ രക്ഷയില്ല. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി കമ്പനി ഗേറ്റിന്റെ അവിടെ പോയി രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുന്ന ശേഷമാണ് കമ്പനിയുടെ അകത്തുനിന്ന് ഒരാൾ ഇറങ്ങി വരുന്നത്. പിന്നെ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് ആംബുലൻസിലാണ് ഇന്നലെ ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അന്ന് നേരം വെളുത്തപ്പോഴും അവർ പറയണ അവരുടെ പുകയല്ല, ഇത് പി ഡി പി പിയുടെ ആയിരിക്കും, നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും, ഞങ്ങളുടേതാണെന്ന് എങ്ങനെ പറയാൻ പറ്റും എന്നുള്ള ചോദ്യമാണ് കമ്പനി ഞങ്ങൾക്കെതിരെ ഉന്നയിക്കുന്നത്. ഇതിനു മുമ്പ് പല അപകടങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ സമയത്ത് ഒരു പ്രാവശ്യം ഞങ്ങളുടെ താഴെ തന്നെ റോഡ് കമ്പനിയുടെ അകത്തേക്ക് തീ പിടിച്ചു. തീ പിടിച്ച ശേഷം അവിടെ തീ കെടുത്താൻ നോക്കിയിട്ട് ഫയർ എഞ്ചിൻ ഇറങ്ങില്ല. അപ്പോൾ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി വെള്ളം പിള്ളേരെല്ലാം കൂടി ഇങ്ങനെ സ്റ്റെപ്പ് വെച്ച് കയറി നിന്നിട്ട് ഗോവണി നിന്നിട്ട് വെള്ളം കോരി കോരി കൊടുത്താണ് അന്ന് തീ കെടുത്താൻ നോക്കിയത്. പിന്നെ ഞങ്ങൾക്ക് നാല് മതിലിൻ്റെ ഉള്ളിൽ ഞങ്ങൾ പെട്ട, നിങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തയാണ്, ഈ നാല് മതിലിൻ്റെ ഉള്ളിൽ പെട്ട് കിടന്നിട്ട് ഇപ്പൊ ഇന്നലെ ഒരു അപകടം ഇവിടെ എന്തെങ്കിലും പൊട്ടിത്തെറിയെ സംഭവിച്ചെങ്കിൽ ഞങ്ങൾ എങ്ങോട്ട് ഓടുമായിരുന്നു? ഞങ്ങൾക്ക് ആകെ ഒരേ ഒരു വഴിയുള്ളൂ. ആ വഴി ഞങ്ങളുടെ നേരെ മേളിലേക്ക് വന്നിരിക്കുന്നത് ഇതാണ്. ഇങ്ങോട്ടാണ് ഞങ്ങളുടെ കിഴക്കോട്ടാണ് ഞങ്ങളുടെ റോഡ് കിടന്നിരുന്നത്. ഈ റോഡ് ഇപ്പൊ ഈ കാണുന്നതാണ് ഞങ്ങളുടെ ബസ് റൂട്ട് ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ആ ബസ് റൂട്ടുള്ള മതിൽ, ഈ റോഡ് ഇവർ മതിൽ കെട്ടി അടച്ചു. ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് കുടിക്കാൻ നല്ല ശുദ്ധജലം ഉണ്ടായിരുന്നു. ആ ഞങ്ങൾ കുളിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തിരുന്നതായിരുന്നു, തോടായിരുന്നു. ആ തോട് ഈ റിഫൈനറി അടച്ചു. അതുപോലെ ഇവിടെ ഒരു അംഗനവാടി ഉണ്ടായിരുന്നു, അത് അവർ പൊളിച്ചു. ഇങ്ങനെ ഞങ്ങളുടെ ജലസ്രോതസ്സും നഷ്ടപ്പെടുത്തി, ഞങ്ങളുടെ വഴിയും നഷ്ടപ്പെടുത്തി. ഞങ്ങളെ മതിലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നാല് മതിലിൻ്റെ ഉള്ളിലിട്ട് വർഷങ്ങളായിട്ട് നാൽപ്പത് വർഷമായിട്ട് ഞങ്ങൾ കിടക്കുക. ഇത് ഞങ്ങൾ സഹിച്ചു മടുത്തു. ഇതാണ് ഞങ്ങളുടെ ഒരു അനുഭവം.